Hello, welcome back to my channel. Welcome to another weekly vlog. ഇന്ന് ആക്ച്വലി സൺഡേ ആണ്. ഇന്നത്തെ പ്രത്യേകത ഇസ് ഇന്ന് മിസ്റ്റർ കണ്ണൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആക്ച്വലി ഒരു ഗിഫ്റ്റ്, ഒരു ഷർട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ചിട്ടില്ല. ഇത് ആക്ച്വലി കണ്ണൻ ഇല്ലാത്തൊരു കളറാണ്. ഇതിടുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും ഇപ്പോൾ കണ്ണനും അമ്മയും കൂടെ രാവിലെ അമ്പലത്തിൽ പോയേക്കുവാണ്. ഇത് ആക്ച്വലി പൊട്ടിക്കണോ ഗിഫ്റ്റ് റാപ്പ് ചെയ്യണോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. ഞാൻ പിന്നെ വിചാരിച്ച് ഗിഫ്റ്റ് റാപ്പ് ചെയ്യേണ്ട, അല്ലാതെ കൊടുക്കാം. പക്ഷേ ഇപ്പോൾ ഒരു അമ്പലത്തിൽ പോയ ഒരു ടൈം കിട്ടിയോണ്ട് ഞാൻ പെട്ടെന്ന് ഇൻസ്റ്റാമാർട്ട് വഴി ഒരു റാപ്പ് ഓർഡർ ചെയ്തു. പിന്നെ അച്ഛനൊരു കേക്ക് ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും ഓർഡർ ചെയ്തു. എൻ്റെ ലുക്ക് നിങ്ങൾ മൈൻഡ് ചെയ്യരുത്, വീട്ടിലെ കോലമാണ്. ഓക്കെ, സോ ഞാൻ ഇത് ഒരു ഗിഫ്റ്റിന് തികയുന്നതാണ്. എത്ര പേപ്പറുണ്ട്? ഒറ്റ ഷീറ്റ് പേപ്പറേ ഉള്ളൂ. ഓ, ഞാൻ ആക്ച്വലി ഉദ്ദേശിച്ചതെന്നറിയോ, കഴിഞ്ഞ പ്രാവശ്യം അമ്മിയെ കൊണ്ടൊരു ബർത്ത്ഡേ കാർഡ് കൊടുത്തായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഗിഫ്റ്റ് കൊടുക്കുമ്പം അവർക്കൊരു വിഷമമുണ്ടെന്ന് വിചാരിച്ച് ഞാനൊരു ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങിച്ചു. Because Kannan എപ്പോഴും ഡയറ്റിലൊക്കെയാണ്. കണ്ണൻ എപ്പോഴും അല്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഷുഗറൊക്കെ കുറച്ച് വെച്ചേക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡാർക്ക് ചോക്ലേറ്റ് കൊടുക്കാമെന്ന്. അപ്പോൾ ഇത് പെട്ടെന്ന് റാപ്പ് ചെയ്യട്ടെ, അവർ വരുന്നതിന് മുമ്പ് കംപ്ലീറ്റ് ചെയ്യണം. എന്തോ ഭാഗ്യത്തിന് ഇന്ന് എന്നെ വിളിച്ചില്ല അമ്പലത്തിൽ പോകാൻ. കാരണം ലേറ്റായി, താമസിച്ച് എണീറ്റ്. അപ്പം അവർ രണ്ടുപേരും കൂടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. എന്നാൽ പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഇത് പെട്ടെന്ന് റാപ്പ് ചെയ്തിട്ട് അവർ വരുമ്പോഴത്തേക്കും കേക്കും ഞാൻ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കേക്ക് കട്ട് ചെയ്യിപ്പിക്കാം. ഞാൻ ഈ ഷർട്ട് പൊട്ടിക്കാത്തതിൻ്റെ റീസൺ is ഇത് ഞാൻ ഓർഡർ ചെയ്തതാണ് ഓൺലൈനിൽ. അപ്പോൾ അഥവാ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യണമല്ലോ. അതുകൊണ്ട് ഞാനൊന്നും പൊട്ടിച്ചിട്ടില്ല ടാഗൊന്നും. അല്ലെങ്കിൽ ഞാൻ പ്രൈസൊക്കെ പൊട്ടിച്ചിട്ടാണ് കൊടുക്കാറ്. പിന്നെ ഫോർമാലിറ്റീസ്. ഇതിപ്പോൾ അവർ വന്നാലും ഞാനത് റാപ്പ് ചെയ്ത് തീരത്തില്ല. ഓ, ടെൻഷനായി ടെൻഷനായി. ലാസ്റ്റ് മൊമെൻറ്റുള്ള പ്ലാനിങ് ഒക്കെ ആയി ഇങ്ങനെയിരിക്കും. എനിക്ക് എൻ്റെ കാര്യം തന്നെ ഓർത്ത് കോമഡി തോന്നുന്നു. ഇന്നലെ ഷർട്ട് ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് 3-4 ദിവസമായി. ഇന്നലെയൊക്കെ റാപ്പ് ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു. ലാസ്റ്റ് മൊമെൻറ്റ് കൊണ്ട് വെച്ചിട്ടല്ലേ ദേവിത? അല്ല, എന്നിട്ട് എന്ത് ചെയ്യും ഞാൻ ഇങ്ങനെ പോയി നിൽക്കും? വന്ന് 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 കണ്ണേട്ടൻ വന്നു. ഇല്ല ഗൈസ്, വന്നിട്ടില്ല. അത് അമ്മയായിരുന്നു. ഓക്കെ, ഓക്കെ, ഡണ്ണാണ്. അപ്പോൾ ഇനി കേക്കും കൂടെ വന്നാൽ മതി. അത് കണ്ണേട്ടൻ കണ്ടാലും കുഴപ്പമില്ല, കാരണം അച്ഛൻ കേക്ക് വാങ്ങിക്കും എന്നുള്ളത് കണ്ണേട്ടൻ അറിയാം. അപ്പോൾ ഓക്കെ, കേക്ക് വന്നിട്ടുണ്ട്. ഇനി ബർത്ത്ഡേ ബോയ് വന്നാൽ മതി. ആമിക്കുട്ടൻ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ആ പോട്ടെ, കുറച്ചൂടെ കുറച്ചൂടെ.
കയ്യിൽ കൊടുക്ക്, കയ്യിൽ കൊടുക്ക്, കയ്യിൽ കൊടുക്ക്.
ചേട്ടാ, അത് അടുത്ത ഈ മാസം അവസാനം ചേട്ടാ. എന്തെന്നാ ബാ ഇതെന്തെന്നാ?
നോക്കാൻ പറ പൊളി. അപ്പൊ എടുത്ത് തുറന്ന് നോക്കാൻ പറ.
അമ്മിക്കുട്ടൻ പൊട്ടിച്ചാ നോക്കിയേ.
അത് ഡാർക്ക് ചോക്ലേറ്റാ, ഇപ്പൊ കഴിക്കാം.
ഇത് എനിക്കല്ലേ? മിഠായിയല്ലേ? എനിക്കല്ലേ?
Happy birthday.
ഈ വീണ്ടും ഇതെന്താ?
അച്ഛന്റെ അമ്മയുടെ പറ്റി.
കളർ കണ്ണേട്ടന് ഇല്ലാത്ത കളറാണ്. ഇട്ട് കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് റിട്ടേൺ അടിക്കാം.
ഷർട്ടോ?
കൊടുക്ക്, രണ്ടേ കൊണ്ട് അപ്പയ്ക്ക് കൊടുക്ക്.
വേസ്റ്റ് കുഴപ്പയ്ക്ക്.
രണ്ടേ കൊണ്ട് അപ്പയ്ക്ക് കൊടുക്ക് ഷർട്ട്. അപ്പ പൊട്ടിക്കട്ടെ, ഇനി ബാക്കി അപ്പ പൊട്ടിക്കും.
വലുതൊന്നുമല്ലല്ലോ.
കറക്റ്റാ. അന്നത്തെ ലഞ്ച് നമ്മൾ കുറച്ചൊന്ന് പരിപോഷിപ്പിച്ചായിരുന്നേ. ചോറ്, പരിപ്പ്, പപ്പടം, തോരൻ, ചിക്കൻ കറി, സാലഡ്, പിന്നെ കൊഞ്ച് മാങ്ങയും മുരിങ്ങയിട്ടൊരു കറി, അച്ചാർ. അങ്ങനെ അത്യാവശ്യം കളറായിരുന്നു. ലഞ്ച് കഴിഞ്ഞ് നമ്മൾ കേക്ക് കട്ട് ചെയ്തേ. കേക്ക് കട്ട് ചെയ്യാൻ നേരത്താണ് ഞാൻ ഓർത്തത്, ഞാൻ അതിനകത്ത് ഹാപ്പി ബർത്ത്ഡേ വിഷ് എഴുതാൻ പറയാൻ മറന്നുപോയി ഗൈസ്. പിന്നെ കണ്ണേട്ടൻ പറഞ്ഞു എന്തായാലും നമ്മൾ കട്ട് ചെയ്യാനുള്ള കേക്കല്ലേ, സാരമില്ലാന്ന്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു മണ്ടത്തരം പറ്റിയായിരുന്നു കേട്ടോ.
ഇനി അപ്പയ്ക്ക് വെച്ച് കൊടുക്ക് വായിൽ ഇത്തിരി.
യമ്മാണോ അമ്മി?
ഇത്തിരി ഇതിൽ നിന്ന് എടുത്ത് അപ്പയ്ക്ക് വെച്ച് കൊടുക്ക്, അപ്പയ്ക്ക്.
അപ്പുറത്തെ കൈ വെച്ച്.
അന്ന് വൈകിട്ട് നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി പുറത്ത് പോയി. എൻ്റെ അമ്മയും കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയാണെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ ഇറങ്ങാൻ ഭയങ്കര മടിയാണ്. അമ്മ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി മാത്രമാണ് വീടിന് വെളിയിലോട്ട് ഇറങ്ങാറുള്ളത്. അമ്മയുടെ സർജറി ചെയ്ത കാലം എങ്ങനെയുണ്ടെന്ന് എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്. അമ്മയുടെ ആ കാലം ഓക്കെ ആയിട്ടോ, ഇനി നെക്സ്റ്റ് കാലം കൂടെ ചെയ്യണം. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നത് ഗ്രില്ലാക്സിലാണ്. അമ്മയ്ക്ക് അവർ ഒരു കിഡ്സിൻ്റെ പ്ലേറ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു അമ്മ ഉണ്ടായിരുന്നത്. നമ്മളവിടെ ഒരു പ്ലാറ്റർ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ചെന്നത്. അപ്പോൾ അതിനൊരു വെയിറ്റിംഗ് ടൈം 25 മിനിറ്റ്സ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ഒരു സ്ട്രോബെറി ലെമണേഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും കൂടെ. അപ്പോൾ അതൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ ഫുഡ് വന്നു. ഈ പ്ലാറ്ററിൽ അവരുടെ സ്റ്റാർട്ടേഴ്സും അതേപോലെ അൽഫാംസും 2 ടൈപ്സ് ഓഫ് റൈസുമാണ് വരുന്നത്. നല്ല ഫുഡായിരുന്നു. ഇന്ന് ശിവരാത്രിയാണ്. അപ്പോൾ ഞാൻ സാധാരണ എല്ലാ ശിവരാത്രിയും വ്രതം എടുക്കാറുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യം പ്രത്യേകിച്ച് ഒരു കാരണവുമില്ല, ഞാൻ വ്രതം എടുത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വർഷം ഇങ്ങനെ പോട്ടെ, അടുത്ത വർഷം എടുക്കാം എന്ന് വെച്ച് ഇങ്ങനെ ഇട്ടു. പക്ഷേ ഇന്നെനിക്കിപ്പോൾ രാവിലെ തൊട്ടേ ഫുൾ ഒരു എന്താ പറയുക, ഒരു ഗിൽറ്റി ഫീലിംഗ്. ഞാൻ എന്തായിരിക്കും എനിക്ക് എടുക്കാൻ തോന്നാഞ്ഞത്, ഭഗവാൻ എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ ഞാൻ എടുക്കാതിരിക്കുന്നതിൽ, അങ്ങനെ എന്തൊക്കെയൊരു മിക്സഡ് ഫീലിംഗ്. രാവിലെ എണീറ്റ് അമ്പലത്തിലും പോയില്ല, കാരണം രാവിലെ ഞാൻ ജിമ്മിൽ പോയതുകൊണ്ട് രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോയില്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് വൈകുന്നേരം അമ്പലത്തിൽ പോകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞ പോലെ വൈകുന്നേരം ഞാൻ അമ്പലത്തിൽ പോയി. പിന്നെ അവിടെ അഭിഷേകം ഉണ്ടായിരുന്നു. സാധാരണ ശിവരാത്രി ദിവസങ്ങളിൽ ശിവക്ഷേത്രങ്ങളിൽ അഭിഷേകം ഉണ്ടാവാറുണ്ട്. അപ്പം 11 തരത്തിലുള്ള അഭിഷേകം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവിടെ നിന്ന് കണ്ടു. അതായത് ഒരു 6:30 ആയപ്പോൾ പോയിട്ട് ഒരു രാത്രി 10 മണി വരെ ഞാൻ അമ്പലത്തിൽ ടൈം സ്പെൻഡ് ചെയ്തു. അപ്പോൾ വ്രതം എടുത്തില്ല എന്നുള്ള ആ ഒരു ഗിൽറ്റ് ഫീലിംഗ് അങ്ങ് മാറിക്കിട്ടി. ഇത് വേറൊരു ദിവസമാണ് കേട്ടോ. ഇടയ്ക്കുള്ള കുറച്ച് ദിവസങ്ങളൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇന്ന് കണ്ണേൻ്റെ പിറന്നാൾ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെണ്ണലയുള്ള തൈക്കാട്ടുശ്ശേരി ശിവക്ഷേത്രത്തിൽ പോയി. അവിടെ ഈ ശിവരാത്രി ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ശിവരാത്രിക്കും ഞാൻ ഈ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അന്നത്തെ എൻ്റെ വ്ളോഗിലൊക്കെ ഉണ്ടത്. ഇതന്ന് വൈകുന്നേരം അമ്മിയെ ബീച്ചിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീച്ചിൽ പോകാൻ റെഡിയാവുകയാണ്. അമ്മിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അമ്മിയുടെ ബാഗിൽ വെച്ചിട്ടുണ്ട്. അതായത് ബീച്ചിൽ അമ്മി പോയാൽ കുളിച്ചിട്ടാണ് വരുന്നത്. അപ്പം ചേഞ്ച് ചെയ്യാനുള്ള ഡ്രസ്സ്, പിന്നെ ഡയപ്പർ, ടവല്, പിന്നെ നമ്മളൊരു എക്സ്ട്രാ ഒരു ക്യാൻ വെള്ളം കൂടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകും. കാരണം കടലിൽ കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് അമ്മയ്ക്ക് കുളിക്കാൻ. അങ്ങനെ എല്ലാ സെറ്റപ്പൊക്കെ ആയിട്ടാണ് പോകുന്നത്.
നമുക്ക് അടുത്തുള്ള ബീച്ച് വൈപ്പിനാണ്. അപ്പോൾ നമ്മളിത് പുതുവൈപ്പിൻ ബീച്ച് അല്ല, ഫാൽക്കൺ ബീച്ചാണ്. പുതുവൈപ്പിൻ ബീച്ചിന്റെ അപ്പുറത്തോട്ട് പോകുമ്പോൾ ഉള്ള ബീച്ചുണ്ടല്ലോ, ഫാൽക്കൺ ബീച്ച് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. എന്നോട് ബീച്ചാണോ മൗണ്ടനാണോ ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണും പൂട്ടി പറയും മൗണ്ടനാണെന്ന്. പക്ഷേ എനിക്ക് ഈ കടലുമായിട്ട് ഭയങ്കര കണക്ഷനാണ്. അത് ഈ ഒരു കോസ്റ്റൽ റീജിയനിൽ ജനിച്ച് വളർന്നത് കൊണ്ടാവാം. നമ്മൾ ഈ ബീച്ച് അല്ലെങ്കിൽ കടലിനെ വെറും ഒരു വിനോദ കേന്ദ്രമായിട്ടല്ല കാണുന്നത്. ഭൂമിയെ ഒരു ഭൂമി ദേവിയായിട്ട് സങ്കല്പിക്കുന്നത് പോലെ ഞങ്ങൾ കടലമ്മയായിട്ടാണ് കാണുന്നത്. ഒരുപാട് പേർക്ക് അന്നം കൊടുക്കുന്ന ഒരു കടലമ്മ. പിന്നെ കടലമ്മ കോപിച്ചാൽ നമുക്ക് എന്തുണ്ടോ അതെല്ലാം കടലമ്മയ്ക്ക് തിരിച്ചെടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഭയവും ഭക്തി ബഹുമാനത്തോടെയൊക്കെയാണ് നമ്മൾ കടലിനെ കാണുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ ഫിലോസഫി ഒന്നും അടിച്ച് വലിച്ചു നീട്ടുന്നില്ല. വിത്ത് that point നമ്മുടെ ഇന്നത്തെ Weekly vlog ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, take care.